ഇതൊരു പ്രീമിയം തിയേറ്ററോ ഫൈവ് സ്റ്റാർ ഹോട്ടലോ ഒന്നുമല്ല. നമ്മുടെ പാലക്കാട് റെയിൽവേ സ്റ്റേഷനിൽ ഇനി മുതൽ മുപ്പത് രൂപ ഉണ്ടെങ്കിൽ നിങ്ങൾക്കും ഇവിടെ സ്പെൻഡ് ചെയ്യാൻ പറ്റും.
ഇനി മുതൽ പാലക്കാട് റെയിൽവേ സ്റ്റേഷനിൽ നിങ്ങളുടെ ട്രെയിൻ ലേറ്റ് ആയാലോ ഡിലേ ആയാലോ ടെൻഷൻ വേണ്ട. ആദ്യമായി ഒരു premium cushion A C waiting hall നമ്മുടെ പാലക്കാട്ടിൽ. ഓരോ സീറ്റിലും ചാർജിംഗ് പോർട്ടും ഫ്രീ വൈഫൈയും gents and ladies neat and clean വാഷ്റൂമും രണ്ട് സൈഡുമായിട്ട് big screen T V, newspaper, magazine, feeding room, dress changing room. ഇനി ചായ കുടിച്ചിരിക്കാൻ അതിന്റെ ഉള്ളിൽ തന്നെ ചെറിയൊരു കഫ്തീരിയും. ഇത്രയും ഫെസിലിറ്റീസ് ഇവിടെ ട്വന്റി ഫോർ അവേഴ്സ് അവൈലബിൾ ആണ്, പെർ അവർ മുപ്പത് രൂപയ്ക്ക്. പാലക്കാടിന്റെ ചൂടിന് ഈ ഒരു സൗകര്യം ഓരോ യാത്രക്കാരനും ഒരുപാട് യൂസ്ഫുൾ ആണ്. ഇനി ട്രെയിൻ മിസ്സായി പിറ്റേന്നാണ് ട്രെയിനെങ്കിൽ പോലും ലേഡീസിനൊക്കെ നിങ്ങൾക്ക് ഇവിടെ സേഫ് ആയി റെസ്റ്റ് എടുക്കാം.
പുറത്തുനിന്ന് നമുക്കിത് കാണുമ്പോൾ തോന്നും ഇതൊരു V I P waiting lounge ആണെന്ന്. പക്ഷെ മുപ്പത് രൂപ ഉണ്ടെങ്കിൽ ഏത് സാധാരണക്കാരനും ഇവിടെ ഇത്രയും ഫെസിലിറ്റീസ് യൂസ് ചെയ്യാൻ പറ്റും.
ലാസ്റ്റ് വീക്കാണ് ഇതിന്റെ ഇനോഗ്രേഷൻ കഴിഞ്ഞത്. ഈ ഒരു ഫെസിലിറ്റീസ് പാലക്കാട് റെയിൽവേ സ്റ്റേഷനിൽ വന്ന് എത്ര പേര് അറിഞ്ഞു എന്നുള്ളത് ഇവിടെ കമന്റ് ഇടുക.